പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അമൃതം പൊടിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഇതാ 5 ടേബിൾ സ്പൂണോളം അമൃതം പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് ഞാനിതാ ഒരു കപ്പ് പാലൊഴിച്ച് കൊടുത്തു. 1.5 കപ്പാണ് നമുക്ക് ടോട്ടൽ പാൽ ഇതിലേക്ക് വേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ 1.5 കപ്പ് വെള്ളവും ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് ലൂസായിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ചൂടൊക്കെ മാറിയിട്ട് മഴയായല്ലോ. അപ്പോൾ ഈ മഴ സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. കുട്ടികൾക്ക് പായസത്തിനൊക്കെ പകരമായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് 5 മിനിറ്റ് കൊണ്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് ഇതുപോലെ കട്ട പിടിക്കാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഗ്യാസ് ഓൺ ചെയ്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ്. അതിനുശേഷം നമ്മളിതാ അതിലേക്കൊരു 1/4 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മളിതിലേക്ക് ഇനി 2 ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് കറക്റ്റ് ആയിരുന്നു. അധികം മധുരം കൂടിയിട്ടുമില്ല, കുറയാതെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് തിളപ്പിച്ചെടുക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസാണ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ചാനൽ കണ്ട് കയറിയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത് ഇതുപോലെ നന്നായി തിളച്ച് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. അതിനുശേഷം ഇതുപോലെ ഒരു പാൻ ഗ്യാസിൽ വെച്ച് നന്നായി ചൂടായതിന് ശേഷം നമ്മളൊരു ടീസ്പൂണോളം നെയ്യ് ഇതിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. മിൽമൻ്റെ നെയ്യാണ് ഞാനിതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മെൽറ്റായി വന്നതിന് ശേഷം ഒരു ടീസ്പൂണോളം ഇതാ അണ്ടിപ്പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, ഇതൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമ്മളിതിലേക്ക് കിസ്മിസ് ഇട്ട് കൊടുത്തു. അതും കൂടെ ഒന്ന് പഫിയായി വന്നതിന് ശേഷം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. ഇനി ഇത് നമ്മൾ തിളപ്പിച്ച് വെച്ച അമൃതം പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്.
അതുപോലെ.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അതാ ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. 5 ടേബിൾ സ്പൂണോളം അമൃതം പൊടി വെച്ചിട്ട് 3 ഗ്ലാസ്സാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി നട്ട്സ് കുറച്ചുകൂടെ ഉള്ളത് നമ്മളിതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നട്ട്സ് ഇടയ്ക്ക് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻ്റ് ഒന്ന് രേഖപ്പെടുത്താൻ മറക്കരുതേ. ഇതിനു മുമ്പും അമൃതം പൊടി വെച്ചിട്ട് ഞാനൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.